ഒരു സ്വാമിജി ഭക്തി ജ്ഞാനം വൈരാഗ്യം. ഒരു സ്വാമിജി പ്രവചനം കഴിഞ്ഞിട്ട് ഉച്ച സമയം പ്രവചനം കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ട്. ഒരു വീട്ടിൽ പോയി ഭിക്ഷയ്ക്ക്, നമ്മൾ ഭിക്ഷ എന്നാണല്ലോ പറയുന്നത്, സ്വാമിജിമാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഭിക്ഷ എന്നാണ് പറയുക. ഭിക്ഷ യാചിക്കുന്നതല്ല, ഭിക്ഷ സ്വാമിജിമാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഭിക്ഷ എന്ന് പറയും. നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ പദം വളരെ ഫേമസ് ആണ്. അപ്പോൾ പോയി വീട്ടിൽ രണ്ട് ടേബിൾ വെച്ചിട്ടുണ്ട്, നല്ല വിശപ്പുണ്ട്. സ്വാമിജിക്ക് പഴങ്ങൾ വളരെ ഇഷ്ടമാണ്. പഴം സത്വഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണമാണല്ലോ, പഴങ്ങൾ ഇഷ്ടമാണ്, വിശപ്പുണ്ടല്ലോ. അപ്പൊ വിശപ്പുണ്ട്, പഴം ഇഷ്ടം കൂടിയാണ്. അതുകൊണ്ട് ടേബിളിൽ ഒരു കൊട്ടയിൽ പഴം വെച്ചിട്ടുണ്ട്. ആഹാ പഴം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഓടി വന്നു. വേഗം ഓടി വന്നിട്ട് മെല്ലെ കൈ തൊട്ടു എടുത്തു. എടുത്ത് അതേ സ്പീഡിൽ അത് അവിടെ വെച്ചിട്ട് പോയി ചെയറിൽ പോയിരുന്നു. എന്തുകൊണ്ടാണ്? ആ കറക്റ്റ്, അമ്മയ്ക്കറിയാലോ, എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ വെക്കുന്നുണ്ടാവും അല്ലേ. വേഗം ഓടി വന്നു എടുക്കാൻ, പക്ഷെ തൊട്ടു നോക്കിയപ്പോൾ അറിഞ്ഞു അതെന്താണ്, പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ പഴമാണ്. പലരും നമ്മൾ അങ്ങനെ ചെയ്തു അല്ലേ, ഡൈനിങ് ടേബിളിലൊക്കെ കൊട്ടയിൽ നല്ല രസമായിട്ട് ആപ്പിള് മുന്തിരി എല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വാമിജിക്ക് നല്ല വിശപ്പുണ്ട്, സ്നേഹമുണ്ട് പഴത്തിൻ്റെ അടുത്ത്. അപ്പം മെല്ലെ വന്നു തൊട്ടു നോക്കിയപ്പോൾ അറിവ് കിട്ടി. എന്തറിവാണ്? പ്ലാസ്റ്റിക് ആണ്, ഒറിജിനൽ അല്ല. അപ്പൊ തിരിച്ചു പോയില്ലേ, വൈരാഗ്യം വന്നു തിരിച്ചു പോയില്ലേ. അപ്പൊ പ്രേമം എവിടെയുണ്ടോ അവിടെ അറിവുണ്ടാകും. വന്നു സ്വാമിജി, വിശപ്പുണ്ട് വിശപ്പുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്തു? പഴം ഇഷ്ടമാണ്, വിശപ്പുണ്ട്, വന്നു പഴത്തിൻ്റെ അടുത്തേക്ക് അതിനെ സ്വീകരിക്കാൻ. വന്നപ്പോഴത്തേക്കും പഴം അറിയണം, പഴത്തിനെ ഭക്ഷിക്കണം. അപ്പൊ പഴം എന്താണെന്ന് അറിയണം. അതുകൊണ്ട് ആ അറിയാനുള്ള ആഗ്രഹത്തോടു കൂടി വന്നു. തൊട്ടു നോക്കിയപ്പോഴത്തേക്ക് അത് പ്ലാസ്റ്റിക് ആണ്, ഒറിജിനൽ അല്ല, എനിക്ക് ഇതിലൂടെ വിശപ്പുണ്ടാവില്ല എന്നറിഞ്ഞപ്പോഴത്തേക്കും അത് ഉപേക്ഷിച്ചു പോയി അല്ലേ. ഇത് തന്നെയാണ് ഭക്തി, ജ്ഞാനം, വൈരാഗ്യം. എന്താണ് ഭക്തി, ജ്ഞാനം, വൈരാഗ്യം? ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമം. രണ്ടു തരം ഭക്തിയുണ്ട്, ഒന്ന് പരാഭക്തി, ഒന്ന് അപരാഭക്തി. ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഉള്ള ഭക്തി എന്ന് പറയുമ്പോൾ അത് അപരോക്ഷമായിട്ടുള്ള, അതായത് ഞാനും ഭഗവാനും വേറെയല്ല എന്നുള്ള ഭക്തി പരമമായിട്ടുള്ള ഭക്തിയാണ്. പക്ഷെ സാധനാരൂപത്തിലുള്ള ഭക്തി എന്ന് പറയുമ്പോൾ അപരാഭക്തിയാണ്. അതെന്താണ്? ആ ഭക്തിയിൽ ശ്രദ്ധയും വിശ്വാസവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതെന്താണെന്നൊക്കെ വിശദമായിട്ട് ഭാഗവതത്തിൽ തന്നെ നമ്മൾ കാണും. അപ്പൊ പ്രേമം, പരമമായിട്ടുള്ള പ്രേമം. പ്രേമം എവിടെയുണ്ടോ, ഏത് വസ്തുവിനോ വ്യക്തിയോടോ നമുക്ക് പ്രേമമുണ്ടോ, കൂടുതൽ അറിയാൻ തോന്നുമല്ലോ നമുക്ക്. അതാണ് അറിവ്. നമ്മൾ പൊതുവേ ഈ ലൗകികമായ ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഈ പ്രേമിക്കുമല്ലോ അല്ലേ. പ്രേമിക്കുമ്പോൾ ആദ്യം അറിവാണോ വരുന്നത്, പ്രേമമാണോ വരുന്നത്?
രണ്ടും ഉണ്ടല്ലേ. ചിലരൊക്കെ അറിഞ്ഞ് പ്രേമിക്കുന്നവരുണ്ട്, ചിലര് പ്രേമിച്ച് അറിയുന്നവരുണ്ടല്ലേ. ഇപ്പൊ പ്രേമമാണ് ആദ്യം വരുന്നതെന്ന് വിചാരിക്കുക. അറിഞ്ഞൊന്നും ഇല്ലല്ലോ. പലരും പറയല്ലോ, I fell in love with her എന്നാണ്. I fell, ഞാൻ വീണു അല്ലേ, in love with her at first sight, അതും കൂടി ഉണ്ടല്ലോ അല്ലേ. അറ്റ് ഫസ്റ്റ് സൈറ്റ്, ഞാൻ കാണുന്ന ആദ്യമേ കണ്ടു, അപ്പം എങ്ങനെ വരും, ഒന്നും അറിയില്ലല്ലോ, ABCD അറിയോ? അതുകൊണ്ട് പിന്നീട് അറിഞ്ഞു കഴിഞ്ഞിട്ട് അടിച്ച് പുറത്താക്കും അല്ലേ. അറിഞ്ഞു കഴിയുമ്പോൾ അയ്യോ ഇത് തെറ്റായി പോയി എന്ന് അറിയുന്നു അല്ലേ. പക്ഷെ പറയാൻ വന്നത്, എവിടെ ഇഷ്ടമുണ്ടോ ആ ഇഷ്ടമുള്ളതിനെ കൂടുതൽ അറിയാൻ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. എന്താണ് കൂടുതൽ, എന്താണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്നൊക്കെ നമ്മൾ അറിയും. അപ്പൊ എവിടെ പ്രേമമുണ്ടോ അവിടെ അറിവ് തീർച്ചയായിട്ടും ഉണ്ടാവും. അറിവുണ്ടായി, പ്രേമവും അറിവും ഉണ്ടായി കഴിഞ്ഞാലോ വാസ്തവമായിട്ടുള്ള എന്താണോ അതിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും, വാസ്തവമല്ലാത്തതിൽ നിന്നും പിന്മാറും. ഇപ്പൊ ഉദാഹരണം, ലൗകിക ഉദാഹരണം തന്നെ എടുക്കാം. കുട്ടികൾ പരീക്ഷ, നിങ്ങൾക്കും പരീക്ഷ ഉണ്ടാവുമല്ലോ അല്ലേ, നാരായണീയ പരീക്ഷ. ഇപ്പൊ പരീക്ഷ, നമ്മൾ പരീക്ഷ എഴുതാണ്. ഇപ്പൊ താല്പര്യത്തോടു കൂടി നമ്മൾ പഠിക്കുകയാണ്. ഇപ്പൊ പഠിക്കുമ്പോൾ കൂടുതൽ അറിയാൻ താല്പര്യം, ഇഷ്ടമാണ് narayaneeyam, ഭഗവാനെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഭഗവാനെ പറ്റി കൂടുതൽ അറിയണം, കൂടുതൽ വിശദീകരിക്കുന്ന narayaneeyam, അതുകൊണ്ട് narayaneeyam പഠിക്കണം. കൂടുതൽ പഠിക്കുന്നു, ഓരോ ശ്ലോകങ്ങളും നിങ്ങൾക്ക് ആചാര്യന്മാർ പറഞ്ഞു തരുന്നു, പദം ബൈ പദം പറഞ്ഞു തരുന്നു. അറിയും തോറും കൂടുതൽ പ്രേമം വർദ്ധിച്ചു വരുന്നു അല്ലേ. അപ്പൊ പ്രേമവും ജ്ഞാനവും, അതായത് ഭക്തിയും ജ്ഞാനവും പരിപൂരകങ്ങളാണ്, പരസ്പര പൂരകങ്ങളാണ്. ഒന്നുണ്ടെങ്കിൽ മറ്റേതൊന്നിനെ പോഷിപ്പിക്കും, മറ്റേതുണ്ടെങ്കിൽ ഇതിനെ പോഷിപ്പിക്കും. രണ്ടുമായി. രണ്ടും ആയി കഴിഞ്ഞാലോ ഭഗവാന്റെ മഹത്വം കൂടുതൽ അറിയും തോറും ഭഗവാൻ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൽ ശാശ്വതമായിട്ടുള്ളത്, ബാക്കിയെല്ലാം അശാശ്വതമാണ്. ശരിയല്ലേ? എല്ലാം നമ്മൾ വിട്ട് പോകുമല്ലേ ഒരു ദിവസം, നമ്മുടെ സ്വന്തം ശരീരം ഉൾപ്പെടെ. സ്വന്തം ശരീരം നമ്മളത് ചോദിച്ചിട്ടാണോ പോകുന്നത്? യമധർമ്മരാജൻ വന്നിട്ട് ആ വരൂ എന്ന് പറയുമ്പോൾ ശരീരം പറയോ, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് ശരീരത്തിന് പറയാൻ പറ്റുമോ? അങ്ങനെ തന്നെ പോകേണ്ടി വരുമല്ലേ. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്വന്തം ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല അല്ലേ? പക്ഷെ സ്വന്തം ഉള്ളതുപോലെ നമുക്ക് തോന്നുന്നു. സ്വന്തം ശരീരം പോലും സ്വന്തമല്ല, പിന്നെ നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ വസ്തുക്കളോ ഒന്നും ഈ ലോകത്തിൽ നോക്കുകയാണെങ്കിൽ മാറ്റം ഒന്ന് മാത്രമേ ഉള്ളൂ, മാറ്റമില്ലാത്തൊരു നിയമം. മാറ്റം മാത്രമേ ഉള്ളൂ, മാറ്റമില്ലാത്തൊരു നിയമം. എല്ലാം പോയിക്കൊണ്ടിരിക്കും. കൂടുതൽ കൂടുതൽ ഭഗവാനെ അറിയുന്നതോടുകൂടി നമുക്ക് എന്താ മനസ്സിലാവാൻ? ഭഗവാൻ മാത്രമേ ഉള്ളൂ ശാശ്വതം, ബാക്കിയൊന്നും ശാശ്വതമല്ല. അപ്പൊ ശാശ്വതമല്ലാത്തതിനെ എന്ത് ചെയ്യണം? വിടണം. ശാശ്വതമായതിനെ പിടിക്കണം അല്ലേ? അതാണ് വൈരാഗ്യം.
എന്താണ് വൈരാഗ്യം? ശാശ്വതമല്ലാത്തത് വേണ്ട എനിക്ക്. എനിക്ക് എന്താണോ ശാശ്വതം അതാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ശാശ്വതത്തിനെ വരിക്കുന്നതാണ് മുമുക്ഷുത്വം. ശാശ്വതമല്ലാത്തതിനെ എനിക്ക് വേണ്ട എന്ന് പറയുന്നതിന് വൈരാഗ്യം എന്ന് പറയുന്നു. സ്വാഭാവികമായി വരണോ? അറിവുണ്ടെങ്കിൽ സ്വാഭാവികമായി വൈരാഗ്യവും മുമുക്ഷുത്വവും വരണോ വേണ്ടയോ? വരണോ അല്ലേ? വന്നില്ല എങ്കിൽ എവിടെയോ എന്തിനോ കുറവുണ്ടല്ലേ? അറിവ് സമ്പൂർണമല്ല, അല്ലെങ്കിൽ ഭക്തി സമ്പൂർണമല്ല, ഉള്ളിൽ എന്തോ ഒരു വിഘ്നം ഉള്ളിൽ ഉണ്ട്. അപ്പോൾ ഭഗവാനോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. ആ വ്യാകുലത, ഉള്ളിൻ്റെ ഉള്ളിൽ വ്യാകുലത നന്നായി വരണം. ഭഗവാനെ, അങ്ങ് മാത്രമാണ് ശാശ്വതം, ഞാൻ അറിയുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങ് പ്രത്യക്ഷപ്പെടുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള ആ ഭഗവാനെ, ആ അനുഭൂതിയിലേക്ക് മനസ്സിൻ്റെ ആ ശ്രദ്ധ പതിയുന്നില്ല ഭഗവാനെ എന്ന് പറഞ്ഞ ആ വ്യാകുലത, ഒന്നും വേണ്ട ഭഗവാനെ, എനിക്ക് ഭഗവാൻ മാത്രമേ വേണം. അതിനാണ് പരമമായിട്ടുള്ള വൈരാഗ്യം. നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ഉദാഹരണം പറയുമല്ലോ, എന്താണ്? ഒരാൾ വിവേകാനന്ദ സ്വാമിജിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ പരമമായിട്ടുള്ള വൈരാഗ്യം എങ്ങനെയായിരിക്കും? ഇപ്പൊ ദാ വരൂ എന്ന് പറഞ്ഞു. നദീതീരത്തിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. നദിയിലേക്ക് ഇറങ്ങി, എന്നിട്ട് മുക്കി. അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? മുക്കി പിടിച്ചു. കുറച്ചു നേരം മുക്കി, എന്നിട്ട് എണീപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? നീ മുക്കി പിടിച്ചപ്പോഴത്തേക്കും എന്തായിരുന്നു നിനക്ക് വേണ്ടത്? അയ്യോ, എനിക്ക് ശ്വാസം കിട്ടണം, അത് മാത്രമേ വേണ്ടുള്ളൂ, വേറെ ഒന്നും വേണ്ടായിരുന്നു എനിക്ക്. ഞാൻ എന്തൊക്കെ ചോദ്യങ്ങൾ കൊണ്ടാണോ വന്നത് ആ ചോദ്യങ്ങളൊക്കെ അപ്രത്യക്ഷമായി. എന്താണ് വേണ്ടിയത്? ശ്വാസം മാത്രം. അപ്പൊ പറഞ്ഞു, പരമമായിട്ടുള്ള വൈരാഗ്യമല്ലേ ചോദിച്ചത്? ഇതാണ് പരമവൈരാഗ്യം. എന്താണ്? ഭഗവാൻ മാത്രമേ എനിക്ക് വേണ്ടൂ. ചിലപ്പം ഈ വൈരാഗ്യം നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്നും, ചിലപ്പം നമ്മുടെ സ്വന്തം ശരീരത്തിൽ നിന്നും കിട്ടും. ഇപ്പം ശരീരം പുഷ്ടിയോടുകൂടി ഇരിക്കുമ്പോൾ നമുക്ക് വൈരാഗ്യം അത്ര എളുപ്പത്തിൽ വരില്ല അല്ലേ? അപ്പം തല സുഖമായിട്ടിരിക്കുന്ന സമയത്ത് തല ഉള്ളതറിയില്ല, തലവേദന വന്നു കഴിഞ്ഞാൽ അറിയുമല്ലേ? അയ്യോ ഭയങ്കര ഭാരമാണല്ലോ, തല മുറിച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്തു വെച്ചാലോ എന്ന് നമുക്ക് തോന്നും. അതേപോലെ പല്ല് സാധാരണ രീതിയിൽ ഇരിക്കുമ്പോൾ അറിയില്ല, പല്ല് വേദന വരുമ്പോഴാണ് അറിയുന്നതല്ലേ. വയസ്സാകും തോറും 80 വയസ്സ് 90 വയസ്സൊക്കെ ആയി ഇരിക്കുന്നവർക്ക് ഓരോ സ്ഥലത്ത് വേദന വരുമ്പോൾ പറയോ നല്ല വേദനയാണല്ലോ, മതി, ശരീരം ഇനി അയച്ചു വെറ്റി മാറ്റണമെന്ന് തോന്നുന്നു. കാരണം അത്രയും വേദനയാണ്. ചെറുപ്പകാലത്തൊന്നും നമുക്ക് തോന്നില്ല. ആ വേദനയുള്ള സമയത്ത് ഭാരം എപ്പോഴാണ് തോന്നുന്നത്? അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിലും വൈരാഗ്യം വരണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തന്നെ സ്വന്തം ബന്ധുക്കള്, ചുറ്റുമുള്ളവരിൽ നിന്നും നമുക്ക് കിട്ടാം. ആ സ്വന്തം മകനിൽ നിന്നും വൈരാഗ്യം കിട്ടിയ ഒരു മഹാന്റെ ഒരു കഥയാണ് അടുത്ത മാഹാത്മ്യത്തിൽ വരുന്നത്. ആരാണത്? ആത്മദേവൻ. അതാണ് ഈ ഭാഗവത മാഹാത്മ്യത്തിൽ വരുന്ന രണ്ടാമത്തെ കഥ.
ഭാഗവതം എന്തിനു പഠിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത് ഈ രണ്ട് കഥകൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഭക്തിയുടെ കഥ, രണ്ടാമത് ആത്മദേവൻ. ആത്മദേവൻ ആരാണ്? നമ്മളെല്ലാവരുമാണ്. ആത്മാവ് തന്നെ ദേവനായിട്ട് ഇരിക്കുന്നവനാണ് ആത്മദേവൻ. അപ്പൊ ആത്മദേവന് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, പേര് ദുന്ദുലി. ദുന്ദുലി ദുന്ദുലി എന്നാണ് ദുന്ദുലി പേര്. ആത്മദേവൻ സദാചാരനിഷ്ഠൻ, ധർമ്മിഷ്ഠനാണ്, ശാസ്ത്ര പണ്ഡിതനാണ്, ശാസ്ത്രത്തിലൊക്കെ പാരംഗതനായിരുന്നു, നല്ല സ്വഭാവമാണ്. പക്ഷെ ഒരേ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ്? പുത്രനില്ല, പുത്രിയില്ല, മക്കളില്ല. ദുന്ദുലിക്ക് സങ്കടം ഉണ്ടായിരുന്നോ? ഇല്ല. ദുന്ദുലി എങ്ങനെയായിരുന്നു? സ്വകാര്യ കുശലഹ, സ്വന്തം വീടൊക്കെ നോക്കാൻ നല്ല മിടുക്കിയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മിടുക്കിയാണ്. പക്ഷെ സ്വന്തം ശരീരം ഇളകി മറിഞ്ഞൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല. കുറ്റം പറയാൻ മിടുക്കിയാണ്, എല്ലാവരും കുറ്റം പറഞ്ഞ് നടക്കും. അങ്ങനെ ഒരു സ്വഭാവം ദുന്ദുലി. അപ്പൊ ആത്മദേവന് പുത്രൻ വേണം, ദുന്ദുലിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പൊ ആത്മദേവൻ എന്ത് ചെയ്തു? പുത്രനില്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമം നീരസം തന്നെയാണ്. ഈ പദങ്ങളൊക്കെ ആ പുരാണ മാഹാത്മ്യത്തിൽ വരുന്നുണ്ട്. പുത്രനില്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമം നീരസമാണ്, അതുകൊണ്ട് എനിക്കിനി ജീവിതമേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാണ്. അപ്പം ദാഹം തോന്നിയിട്ട് ഒരു തടാക നദീ തീരത്തിൽ വന്നിരുന്നു. കുറച്ച് വെള്ളം കുടിച്ചിട്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു സ്വാമിജി വന്നത്, ഒരു യോഗി വന്നത്. അപ്പം ആ യോഗിയുടെ അടുത്ത് ആത്മദേവൻ സ്വന്തം സങ്കടം പറയാണ്. കഥ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പൊ യോഗിയല്ലേ, സിദ്ധപുരുഷനല്ലേ, അപ്പം അറിഞ്ഞിട്ട് പറയാണ്, പ്രാരബ്ധം ഇദ്ദേഹത്തിന്റെ ഇനി വരാൻ പോകുന്ന എത്ര ജന്മങ്ങളുണ്ടോ അതൊക്കെ ഉള്ളിൽ അറിയുന്ന വ്യക്തിയാണ് യോഗി. അപ്പൊ യോഗ ബലം കൊണ്ട് പറഞ്ഞു, നിനക്ക് ഇനി വരുന്ന എത്രയോ വർഷങ്ങൾക്ക് പുത്രലാഭം ഇല്ല, അതുകൊണ്ട് നീ അതിന് ഉദ്യമിക്കരുത്. നമ്മുടെ ഭാഗവതത്തിൽ വരുന്ന ചിത്രകേതു ഉപാഖ്യാനം അത് ഓർക്കണം നമ്മൾ. അതും ഈ മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ചിത്രകേതുക്ക് അത് നമുക്ക് പിന്നീട് ആ സ്കന്ധത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നോക്കാം. അതുകൊണ്ട് നീ പോകൂ, ഈ ആശ്രമത്തിൽ തന്നെ, ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ തൃപ്തിയോടുകൂടി ഇരിക്കൂ എന്ന് പറഞ്ഞ് അയക്കാൻ നോക്കി ഈ മഹാത്മാവ്. പക്ഷേ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൻ്റെ ഉള്ളിൽ ഉദിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കുന്നവരെ മനസ്സടങ്ങി ഒതുങ്ങിയിരിക്കില്ല അല്ലേ, ഇരിക്ക പുറതി ഉണ്ടാവില്ലല്ലോ. ഉദാഹരണങ്ങൾ പലതും ഉണ്ടല്ലോ. രാവണന് സീതയോട് തോന്നിയ ആഗ്രഹം, സീതാദേവിക്ക് ആ പൊന്മാനോട് തോന്നിയ ആഗ്രഹം അല്ലേ. വേറെ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരാഗ്രഹം വന്നു കഴിഞ്ഞാൽ ആ ആഗ്രഹം പൂർത്തീകരിക്കുന്നവരെ ഇരിക്കെ പുറതിയില്ല. അതെന്താഗ്രഹം വേണേ ആയിക്കോട്ടെ, ആ ആഗ്രഹം തന്നെ നമ്മുടെ നാശത്തിന് കാരണമാകും. അതേപോലെയാണ് ആത്മദേവന് സംഭവിച്ചത്. ആ ആഗ്രഹം സാധിക്കണം, അതല്ലാതെ വേറെ ഒന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ജൂരോധ വാവിട്ട് കരഞ്ഞു എന്നാണ്. ആന്ന് പറഞ്ഞ് കരയുമല്ലോ അല്ലേ, അങ്ങനെ കരയോ? ആണുങ്ങളും കരയുമല്ലേ? ആ കരയൊക്കെ ചെയ്യും, ചിലപ്പോൾ രഹസ്യമായിട്ട്, ചിലപ്പോൾ പരസ്യമായിട്ട് കരയായിരിക്കും. അങ്ങനെ കരഞ്ഞപ്പോഴത്തേക്കും ഈ മഹാത്മാവ്, മഹാത്മാക്കൾ ആരാണ്? കരുണാശാലികളാണല്ലോ അല്ലേ. അവരാരെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതുണ്ടാവില്ലല്ലോ. സങ്കടം തോന്നിയിട്ട് പറഞ്ഞു, ശരി ഒരു പഴം എടുത്തു കൊടുത്തു, ശരി കഴിക്കൂ, ഭാര്യയുടെ അടുത്ത് കൊടുക്കൂ, എന്നിട്ട് പാലിക്കണം, കുറച്ച് നിയമങ്ങളൊക്കെ പാലിക്കണം. ഒരു വർഷം ഒരു നേരെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. സത്യം, അഹിംസ, ധർമ്മം, ബ്രഹ്മചര്യം ഒക്കെ പാലിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഇരിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് നല്ല പുത്രൻ ഉണ്ടാകും. ആത്മദേവൻ സന്തോഷമായി കൊണ്ടുപോയി കൊടുത്തു ദുന്ദുലിക്ക്. എന്നിട്ട് പോയി, അദ്ദേഹം തീർത്ഥാടനത്തിന് പോയി, അവിടെ ഇവിടെയൊക്കെ സഞ്ചരിച്ചു കൊണ്ട് നടന്നു. ദുന്ദുലി എന്ത് ചെയ്തു? പഴമെടുത്തു. എന്നിട്ട് ആലോചിച്ചു, അയ്യോ പഴം കഴിക്കണോ? പഴം കഴിച്ചു കഴിഞ്ഞാൽ ശരീരമാണല്ലോ കൂടുതൽ പ്രധാനം. കഴിച്ചു കഴിഞ്ഞാൽ ഗർഭിണിയാവുമല്ലോ, ഗർഭിണിയായാൽ എന്ത് ബുദ്ധിമുട്ടാണ്, വീട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നീടോ ഏതെങ്കിലും കള്ളൻ എന്ന് വല്ലതും കയറി വന്നു കഴിഞ്ഞാൽ ഓടണമല്ലോ അല്ലേ, ഓടാനും ബുദ്ധിമുട്ടാണല്ലോ. അയ്യോ ഇത് ഞാൻ പറയുന്നില്ല, അതിലുണ്ട് കേട്ടോ, അതാണ് പറയുന്നത്. കള്ളൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓടാനും ബുദ്ധിമുട്ടാണല്ലോ, എൻ്റെ ഭംഗി മുഴുവനും പോവും. അത് മാത്രമല്ല കുഞ്ഞ് വരുമ്പോൾ തല തിരിഞ്ഞു വരണമല്ലോ അല്ലേ, അല്ലേ അങ്ങനെയല്ലേ വരണ്ടേ? അല്ലെങ്കിലോ മരണം വരെ സംഭവിക്കാലോ. അതും ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് നേരാവണ്ണം വന്നില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാലോ. അപ്പൊ അതുകൊണ്ട് എന്താണപ്പോ, എന്താണ് വിചാരത്തിന്റെ അവസാനം സാരം? അവളുടെ വന്ധ്യയായിട്ടിരിക്കാം അല്ലെങ്കിൽ വിധവയായിട്ടിരിക്കാം, അതാണ് നല്ലത് എന്നാണ് അവളുടെ വിചാരം. അപ്പൊ എന്ത് ചെയ്തു, അവളുടെ സഹോദരിയുണ്ട്, ആ സഹോദരിയും ഇതേപോലെ ഗർഭിണിയാകാൻ പോവുകയാണ്. സഹോദരിയോട് ചർച്ച ചെയ്തു. സഹോദരി പറഞ്ഞു, നീ വിഷമിക്കേ വേണ്ട, എനിക്ക് കുഞ്ഞ് പറക്കുമല്ലോ, അപ്പം ആ കുഞ്ഞിനെ നിനക്ക് തരാം, പക്ഷെ നീ എനിക്ക് എന്ത് വേണം തിരിച്ചു എന്ത് തരണം? അപ്പം എല്ലാം ഇതാണല്ലോ അല്ലേ, അപ്പോൾ പൈസ തരണം, അപ്പം ആ കുഞ്ഞിനെ ഞാൻ തരാം. അപ്പോൾ പ്രശ്നം വരുമല്ലോ, കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ? അപ്പം ഞാൻ അതിനൊരു പരിഹാരമുണ്ട്. എന്താണ്? എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, പക്ഷെ എനിക്ക് പാലുണ്ട്, അതുകൊണ്ട് ഞാൻ വന്ന് നിൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്ന രീതിയിൽ വന്നിട്ട് പാല് കൊടുത്തോളാം. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു കൊടുത്തു, അതാണ് സൂത്രശാലി. എന്നാണ്? പഴം, ഈ പഴത്തിന് എന്ത് ചെയ്യും? അപ്പം നമുക്ക് പരിശോധിക്കണം. വിശ്വാസമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ടെസ്റ്റ് ചെയ്യും അല്ലേ? മഹാത്മാക്കളെയും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമല്ലോ, അതേപോലെ ടെസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് നീ എന്ത് ചെയ്യും? ഇത് വീട്ടിലുള്ള പശുവിന് കൊടുക്കും, എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്. ശരി, അതുപോലെ ചെയ്തു. പ്രസവിച്ചു. ആര്? ദുന്ദുലിയുടെ സഹോദരി പ്രസവിച്ചു. എന്നിട്ട് ആ കുഞ്ഞിന് ആർക്ക് കൊടുത്തു? ദുന്ദുലിക്ക് കൊടുത്തു അല്ലേ? ദുന്ദുലി ആ പേരെന്താണ് ഇട്ടത് കുഞ്ഞിന്? ധുന്ധുകാരി. ധും ധും കരോതി ഇതി ധുന്ധുകാരി. ധും ധും കരോതി, എല്ലാത്തിനും ധും ധും എന്നാണ്. എന്താണ്? അധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവം എന്ന് പറയാം. കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ എടുത്തിട്ട് കിണറ്റിൻ്റെ ഉള്ളിലിടും, എല്ലാവരെയും അടിക്കും, ക്രൂര കൃത്യങ്ങളൊക്കെ ചെയ്തു. ആര്? ഈ ധുന്ധുകാരി. പഴം എന്തായി? നമ്മുടെ പഴം പശുവിൻ്റെ വയറ്റിൽ വന്നിട്ട് പശു എന്ത് ചെയ്തു? നല്ല സുന്ദരനായ ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് ചെവി പശുവിൻ്റെ ചെവിയെ പോലെ, അതായത് വേദങ്ങൾ എപ്പോഴും ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന, ഗോ എന്ന ഒരു പദത്തിന് അർത്ഥം വേദം എന്നും കൂടിയാണല്ലോ. അപ്പോൾ വേദം, അപ്പോൾ വേദത്തിൽ വേദാർത്ഥത്തിൽ രമിക്കുന്നവനാണ് ഗോകർണൻ. നല്ല സുന്ദരമായ ഒരു ശിശു, അതിന് ഗോകർണൻ എന്ന് പേരിട്ടു. ഗോകർണൻ വളർന്നു വന്നു. ധുന്ധുകാരി അവിടെ ആ വീട് തല തിരിച്ചിട്ടു അല്ലേ.
ചെയ്യ അരുതാത്തതെല്ലാം ചെയ്തു. വേശ്യയെ പാർപ്പിച്ചു. വീട്ടില് 5 വേശ്യകളല്ലേ, 5 വേശ്യാ സ്ത്രീകളെ പാർപ്പിച്ചു. ഇതിൻ്റെ കഷ്ടമൊക്കെ കണ്ട് ദുന്ദുലിക്ക് പൊറുതി മുട്ടി കിണറ്റിൽ വീണ് ആത്മഹത്യ ചെയ്തു. എന്നിട്ട് ദുന്ദുകാരി എന്ത് ചെയ്തു? അപ്പോൾ ഈ സ്ത്രീകൾ കൂടുതൽ കൂടുതൽ ആവശ്യപ്പെടും, എനിക്കത് തരൂ, അത് തരൂ, ഇത് തരൂ എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ദുന്ദുലി മരിച്ച അതിന് മുൻപ് തന്നെ നമ്മുടെ ആത്മദേവൻ തീർത്ഥയാത്രയ്ക്ക് പോയി. എന്താണ് ആത്മദേവന് എന്തായിരുന്നു ആഗ്രഹം? ഒരു കുഞ്ഞ് പറക്കണം എന്നല്ലേ. പക്ഷെ കുഞ്ഞ് പറഞ്ഞിട്ട് കുഞ്ഞ് എന്ത് പ്രദാനം ചെയ്തു? വൈരാഗ്യം പ്രദാനം ചെയ്തു. ശാശ്വതമല്ല കുഞ്ഞ് എന്ന് മനസ്സിലായി. കുഞ്ഞ് ശാശ്വതമല്ല, ശാശ്വതമായത് ആരാണ്? ഭഗവാൻ മാത്രമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഗോകർണനെ സമീപിക്കുകയാണ്, സ്വന്തം പുത്രനെ സമീപിക്കുകയാണ്. സ്വന്തം പുത്രൻ ഗുരുവായി തീർന്നു. ആർക്ക്? ആത്മദേവന്. നമ്മുടെ കപില ഭഗവാന്റെ കഥ ഓർമ്മ വരികയാണ്. സ്വന്തം മകൻ ഗുരുവായി തീർന്നു. എന്നിട്ട് പറയാണ്, നിങ്ങൾ ചെല്ലൂ, ഒന്നും ശാശ്വതമല്ല എന്ന് പറഞ്ഞ് ഉപദേശം നൽകണം. നല്ല സുന്ദരമായ ഭാഗമാണ്. സ്വന്തം ശരീരം മുതൽക്ക് അഹങ്കാരം തുല്യം, അഹങ്കാര പര്യന്തം ഒന്നും ശാശ്വതമല്ല. അതുകൊണ്ട് എല്ലാത്തിനെയും ത്യജിച്ചുകൊണ്ട് ഭഗവാന്റെ കഥകൾ ദശമസ്കന്ധം നിങ്ങൾ നിരന്തരം വായിക്കൂ, അതിൽ രമിച്ചിരിക്കൂ. എന്നിട്ട് ആത്മദേവൻ ചെന്നു കാട്ടിലേക്ക്. ദശമസ്കന്ധം വായിച്ചുകൊണ്ട് തന്നെ പരമപ്രാപ്തി, അതായത് ഭഗവത് പ്രാപ്തി ആത്മദേവനുണ്ടായി. നമ്മുടെ ഇവരോ ദുന്ദുകാരിക്ക് എന്തായി? വേശ്യാ സ്ത്രീകൾ വന്നിട്ട് അത് വേണം ഇത് വേണം കൂടുതൽ കൂടുതൽ ചോദിക്കും. കയ്യിലില്ല കൊടുക്കാൻ, അതുകൊണ്ട് മോഷണം ചെയ്തുകൊണ്ട് വന്ന് കൊടുക്കും. ഈ വേശ്യാ സ്ത്രീകൾ എന്ത് ചെയ്തു? കഷ്ടമല്ലേ, ആലോചിച്ച് നോക്കൂ. അയ്യോ, ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ ചില സമയത്തൊക്കെ പുത്രന്മാര് കാരണം വൈരാഗ്യം ഉണ്ടാവുന്ന എത്ര മാതാപിതാക്കളാണ്. പുത്രരില്ല എന്ന് പറഞ്ഞിട്ട് ദുഃഖം വരും. പക്ഷെ പുത്രരുണ്ടാവുമ്പോഴോ നന്നായിട്ട് കുടിക്കുകയും ചെയ്യും, നന്നായിട്ട് അടിക്കുകയും ചെയ്യും അവരെ അച്ഛനമ്മമാരെ. അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം തോന്നും അല്ലേ. പക്ഷെ ഒരു ഭാഗത്ത് ഒരു ആശ്വാസം എന്താണ്? അവർക്ക് ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയാണ് എന്നറിയുമ്പോൾ ഒരു ആശ്വാസം. ദുന്ദുകാരിയെ ഇവരെന്ത് ചെയ്യുന്നു? കഥ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാണ്. ഇവര് ഈ വേശ്യാസ്ത്രീകള് സഭയിൽ നിന്നും രാജാവ് അറിഞ്ഞ് ഇവൻ മോഷ്ടിക്കുന്നുണ്ട്, മോഷ്ടിച്ചിട്ട് വന്നിട്ട് എല്ലാ മുതലും ഞങ്ങളുടെ അടുത്ത് തരുന്നുണ്ട് എന്ന് അറിയുമ്പോൾ രാജാവ് വന്നിട്ട് നമ്മളെ പിടിക്കും. അതുകൊണ്ട് ഇവനെ വധിച്ചു കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കഴുത്തിൽ കയറിട്ടിട്ട് വലിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? കനല്, തീക്കനല് വായിലിട്ടു. അപ്പൊ അതിന്റെ ചൂട് കാരണം ദുഃഖം സഹിക്കാൻ വയ്യാതെ മരിച്ചു. എന്നിട്ട് അവര് സ്ഥലം വിട്ടു അല്ലെ. എന്നിട്ട് എന്ത് ചെയ്തു? ഇനിയും പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? അവന്റെ ശരീരത്തിനെ എവിടെയോ സ്ഥലത്ത് കുഴിച്ചു മൂടി. പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ നടക്കുന്നുണ്ടല്ലേ, കുഴിച്ചു മൂടി എന്ന് പറയുന്നു. കുഴിച്ചു മൂടിയിട്ട് അവരെ മുങ്ങി.
അപ്പം ഈ ദുന്ദുകാരികയുടെ സ്ഥിതി എന്തായി? പ്രേതമായി അല്ലേ, പ്രേതയോനിയിൽ. കാരണം ഇങ്ങനെ അരുതാത്തത് ചെയ്യുമ്പോൾ എന്താകും? അടുത്ത ശരീരം കിട്ടാതെ വരുമ്പോൾ പ്രേതയോനിയിൽ പോയി ജനിക്കുന്നു. ഗോകർണൻ തീർത്ഥയാത്രയ്ക്കൊക്കെ പോയതിനു ശേഷം ഈ വാർത്തകളൊക്കെ അറിഞ്ഞ് തൻ്റെ സ്വന്തം സഹോദരന് വേണ്ടിയിട്ട്, അതാണ് മഹാത്മാക്കൾ, സ്വന്തം സഹോദരനോട് ഒരു ദ്വേഷഭാവമോ വെറുപ്പോ ഒന്നുമില്ല, കാരുണ്യം മാത്രം. അതുകൊണ്ട് ഏതൊക്കെ തീർത്ഥങ്ങളിൽ പോയോ അവിടെ എല്ലാം ശ്രാദ്ധം ചെയ്തു. ആർക്ക് വേണ്ടിയിട്ട്? സ്വന്തം സഹോദരന് വേണ്ടിയിട്ട്. ഗയയിലും പോയി ശ്രാദ്ധം ചെയ്തു. എവിടൊക്കെ തീർത്ഥസ്ഥാനങ്ങളുണ്ടോ അതൊക്കെ പോയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും തൻ്റെ സ്വന്തം രാജ്യത്തിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം ഭൂമി സ്വർഗാദപി ഗരീയസി എന്ന് പറയുമല്ലോ, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അതുകൊണ്ട് സ്വന്തം ആ രാജ്യത്തിൽ വന്നിട്ട് അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഈ ദുന്ദുകാരിയുടെ പ്രേതം മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ട അറിയില്ലല്ലേ. സ്വന്തം സഹോദരൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പ്രേതയോനി ആയതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ദുന്ദുകാരി ഗോകർണൻ നോക്കിയപ്പോഴത്തേക്കും എന്താണ്, എന്തോ ഒരു രൂപം. ചില സമയത്ത് ഒരു പോത്തിന്റെ രൂപം, ചില സമയത്ത് ഇന്ദ്രന്റെ അഗ്നിയുടെ രൂപം, ദേവരൂപം, ചില സമയത്ത് മൃഗങ്ങളുടെ രൂപം ധരിച്ചു വരുന്നു, ചില സമയത്ത് ദേവന്മാരുടെ രൂപം ധരിച്ച് എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പൊ ഗോകർണൻ വിചാരിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? നീ പ്രേതമാണോ പിശാചാണോ രാക്ഷസമാണോ പറയൂ. പക്ഷെ ഇതിന് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? കമണ്ഡലിൽ നിന്നും ജലമെടുത്ത് തളിച്ചു മുകളിൽ. അപ്പൊ ആ പ്രേതത്തിന് സംസാരിക്കാനുള്ള ശേഷിയുണ്ട്. എന്നിട്ട് പറഞ്ഞു കാര്യങ്ങളൊക്കെ. പറഞ്ഞപ്പോഴത്തേക്ക് അതിനുള്ള പരിഹാരം എന്താണ്? നമ്മുടെ ഭക്തിക്കും ജ്ഞാനത്തിനും വൈരാഗ്യത്തിനുള്ള അതേ പരിഹാരം തന്നെ ഇവിടെയും ഗോകർണൻ ചെയ്തു. എന്താണ് ചെയ്തത്? ഭാഗവത വിചാരം, സപ്താഹം. സപ്താഹം ചെയ്തപ്പോഴത്തേക്കും ഈ പ്രേതം സഞ്ചരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കഥ കേൾക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ പ്രേതം ഈ വായുവിനെ പോലെ ഇരിക്കുന്നത് കൊണ്ട് അവിടെ ഇവിടെ ഓടിച്ചാടുമ്പോൾ കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്കും പറയുന്നത്, നമ്മളും പ്രവചനമൊക്കെ കേൾക്കുമ്പോൾ അടങ്ങി ഒതുങ്ങിയിരിക്കണം അല്ലേ? കൈ കാലൊക്കെ നീട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഏകാഗ്രത ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഏകാഗ്രമായി ഇരിക്കണമല്ലോ. അപ്പൊ അതിനൊരു ഇരിക്കാൻ സ്ഥലം വേണ്ടേ? അതുകൊണ്ട് പ്രേതം എന്ത് ചെയ്തു? മുളന്തണ്ടില് അടിയിൽ പോയിട്ട് ആസനം സ്ഥാപിച്ച്, ഇത് ഞാൻ പറയുന്നല്ല കേട്ടോ, അതിലുണ്ട്, ആസനം സ്ഥാപിച്ചിട്ട് അവിടെ ഇരുന്നു. കേട്ടു. ഓരോ ദിവസം ആ മുളന്തണ്ടിലുള്ള ഓരോ കൊമ്പ് പൊട്ടാൻ തുടങ്ങി. പൊട്ടി പൊട്ടി ഏഴാമത്തെ ദിവസം എന്ത് വന്നു? ഒരു വിമാനം വന്നിട്ട് ആ പ്രേതത്തിനെ കൊണ്ടുപോയി. എന്തുകൊണ്ട്? ബാക്കി ആരെയും കൊണ്ടുപോയില്ല. നമ്മൾ ആദ്യത്തെ ഇതിൻ്റെ തുടക്കത്തിലെ ക്ലാസ്സിൽ കണ്ടതുപോലെ ശ്രവണം കൃതം ന തഥാ മനനം. ഈ ദുന്ദുകാരിയുടെ പ്രേതം മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഗതിയില്ല, എനിക്കിത് മാത്രമേ ഉള്ളൂ ഗതി എന്ന് വിചാരത്തോടുകൂടി ശ്രവണം ചെയ്തത് ബാക്കി എല്ലാവരും ഓ ഇനി ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി വീട്ടിൽ പോയി അത് ചെയ്യണമല്ലോ, ഇത് ചെയ്യണമല്ലോ, ഇവിടെ പോകണമല്ലോ, അവിടെ പോകണമല്ലോ, ആ പ്രശ്നമുണ്ടല്ലോ, ഈ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ മനസ്സ് അവിടെ ഇവിടെ പോയി കഴിഞ്ഞ് ശ്രവണം ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള മനനമാവില്ല. അതുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത് സന്യസ്യ ശ്രവണം കുര്യാത്. ശ്രവണം ചെയ്യുന്നതിന് മുൻപ് എന്ത് വേണം? സന്യാസം. അപ്പൊ സന്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യവസ്ത്രം തൊടുക്കുന്നതാണോ? അല്ല. എന്ത് വേണം? ശ്രവണം ചെയ്യുന്നതിന് മുൻപ് ഒരു തീരുമാനം എടുക്കുക. ഈ ക്ലാസ് കഴിയുന്നത് വരെ ഞാൻ വേറെ ഒന്നും ആലോചിക്കില്ല, പരിപൂർണമായി ഇതിൽ തന്നെ ഇരിക്കും. അതാണ് ശ്രവണം. സന്യസ്യ ശ്രവണം കുര്യാത്. ധുന്ധുകാരി അതുപോലെ ചെയ്തു. പരമഗതി വിമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഗതഃ മാന. എന്താണ് മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിമാനം, അഹങ്കാരം, അതായത് അല്പത്വഭാവം. ഞാൻ ഈ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരമൊക്കെയാണ് എന്നുള്ള അല്പത്വഭാവം മാറിയപ്പോൾ ഉള്ളിലുള്ള ആ ഭഗവത് സ്വരൂപം പ്രകാശിച്ചു. അതാണ് വിമാനം. ഒന്നും കൂടി സപ്താഹം നടത്തി ഗോകർണൻ. അപ്പൊ അവിടെയുള്ള എല്ലാവരും എന്ത് ചെയ്തു? എല്ലാം മറന്നുകൊണ്ട് മുഴുവൻ ശ്രദ്ധയോടുകൂടി ഓരോന്ന് കേൾക്കുമ്പോഴും അപ്പം തന്നെ മനനവും സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും അവസാനം എല്ലാവർക്കും ഓരോരോ വിമാനം, മോക്ഷം സംഭവിച്ചു. നല്ല രസകരമായ കഥ അല്ലേ? നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ആത്മദേവൻ പ്രകാശിക്കുന്നുണ്ട്. പക്ഷേ ആത്മദേവന് ഒരു ഭാര്യയുണ്ട്. എന്താണ്? ദുന്ദുലി, മനസ്സാകുന്ന ഭാര്യ. ഈ മനസ്സിന് എന്താണ്? ഭഗവത് കഥകൾ കേൾക്കാൻ ആദ്യമൊക്കെ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കേൾക്കുന്നവരൊക്കെ പരമഭക്തന്മാർ, അനുഗ്രഹീതർ തന്നെയാണ്. നമുക്കൊക്കെ കേൾക്കാൻ ഒരു രസമുണ്ടല്ലോ അല്ലേ? പലരും പറയുമല്ലോ, ഓ എനിക്ക് ഇതൊന്നും കേൾക്കാൻ സമയമൊന്നുമില്ല, അതൊക്കെ ഒരു 60 വയസ്സ് 70 വയസ്സൊക്കെ ആവട്ടെ, റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കേൾക്കാം, ഇതിന് സമയമില്ല, തീരെ സമയമില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അതാ പോകണം, ആ ക്ലാസ് ഈ ക്ലാസ്, അവിടെ പോകണം ഇവിടെ പോകണം, അത് ചെയ്യണം ഇത് ചെയ്യണം. ഇപ്പൊ ഭഗവാനെ അറിയാൻ ഒരു ആഗ്രഹം വരണമല്ലോ അല്ലേ? പക്ഷെ പൊതുവേ മനസ്സിന് ആഗ്രഹം വരില്ല. മനസ്സ് ബഹിർമുഖമായി സഞ്ചരിക്കാനാണ് മനസ്സിന് ആഗ്രഹം. കുറ്റം പറയാൻ അല്ലേ? കുറ്റം പറയാൻ ഒരു രസമാണല്ലേ? നമുക്കൊന്നും രസമില്ല. മനസ്സിന്റെ പൊതുവേ ഉള്ള സ്വഭാവമാണ് പറയുന്നത്. അതാണ് ദുന്ദുലി. ദുന്ദുലിക്ക് എന്താണ് ഉണ്ടാവുന്ന കുട്ടി? ആരാണ്? ധുന്ധുകാരി. മനസ്സിലുണ്ടാവുന്ന പലവിധ ചിന്തകളാണ് ധുന്ധുകാരി ആയിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്താണ് ചെയ്യുന്നത്? 5 വേശ്യകൾ. ആരൊക്കെയാണ്? 5 ഇന്ദ്രിയങ്ങൾ. കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്കിലൂടെ പല കാര്യങ്ങൾ ചെയ്യുന്നു നമ്മളല്ലേ? അരുതാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്തു കഴിഞ്ഞാലുള്ള ഫലം എന്താണ്? കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക് ഓരോ കുതിരയെ പോലെയാണ്. അപ്പോൾ ഓരോ ഭാഗത്തുനിന്നും ഓരോ കുതിര നമ്മളെ വലിക്കുകയാണെങ്കിൽ എന്താവും നമ്മുടെ ഗതി? മുന്നിൽ നിന്ന് ഒരു കുതിര വലിക്കുകയാണ്, ഈ ഭാഗത്തുനിന്ന് ഒരു കുതിര വലിക്കുകയാണ്, ഈ ഭാഗത്തുനിന്ന് ഒരു കുതിര, ബാക്കിൽ നിന്ന് ഒരു കുതിര, മുകളിൽ നിന്ന് ഒരു കുതിര. അമ്മ, കുതിര എത്ര ശക്തിയാണറിയോ? അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ മെഷീനുകൾക്കൊക്കെ ഹോഴ്സ് പവർ എന്നിടുന്നത്, ഹോഴ്സ് പവർ. അപ്പൊ അതേപോലെ ശക്തി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുണ്ട്, അതിലും അപ്പുറമാണ് മനസ്സിനോ അതിലും അപാര ശക്തിയാണ്. പക്ഷെ ആ ഇന്ദ്രിയങ്ങൾ വലിക്കുമ്പോൾ നമ്മുടെ ഗതി എന്താകുന്നു? മനസ്സരുതാത്ത ചിന്തയിലേക്ക് പോകുന്നു, താഴേക്ക് പതിക്കുന്നു.
അപ്പം ആ പതനത്തിൽ നിന്നും മുന്നേറാൻ വേണ്ടിയിട്ട്, സ്വയം ഉദ്ധരിക്കാൻ വേണ്ടി എന്താ വേണ്ടേ? അറിവ്, ജ്ഞാനം. നമ്മുടെ വാൽമീകി രത്നാകരനെ വാൽമീകി ആക്കിയത് അറിവാണല്ലോ അല്ലേ? എന്തറിവാണ്? ഞാൻ ചെയ്യുന്ന പാപകർമ്മമാണ്. ഈ പാപം എൻ്റെ ബന്ധുക്കളോ എൻ്റെ പത്നിയോ പുത്രന്മാരോ അല്ലെങ്കിൽ അച്ഛനമ്മയോ പങ്കിടില്ല, അത് ഞാൻ തന്നെ വഹിക്കണമല്ലോ അല്ലേ? ഞാൻ ചെയ്യുന്ന പാപകർമ്മത്തിന് ഞാൻ തന്നെയാണ് അധികാരി, അതുകൊണ്ട് ഞാൻ തന്നെ അതിനെ വഹിക്കണം, അതിൻ്റെ ഫലം അനുഭവിക്കണം, വേറെ ആരുമല്ല എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം രത്നാകരനെ ആരാക്കി തീർത്തു? വാൽമീകി. അതാണ് ജ്ഞാനത്തിൻ്റെ മഹത്വം. ജ്ഞാനമുണ്ടോ അവിടെ ട്രാൻസ്ഫർമേഷൻ നടക്കണം. അറിവ് ഇൻഫർമേഷനായിട്ട് ഉള്ളിലേക്ക് കയറുന്നു, പിന്നീടോ ആ ഇൻഫർമേഷൻ മനനം നിധിധ്യാസനത്തിലൂടെ എന്താകുന്നു? ട്രാൻസ്ഫർമേഷൻ. അതേപോലെ ട്രാൻസ്ഫർമേഷൻ നമുക്കും ഉള്ളിൽ ഉണ്ടാവണം. അതാണ് ഭാഗവത മഹത്വം, ഭാഗവത വിചാരത്തിൻ്റെ ഒരു പ്രസക്തി. അപ്പം ആ ഒരു ട്രാൻസ്ഫർമേഷൻ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഉണ്ടാവട്ടെ. അത് നടക്കുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉള്ളിൽ തോന്നാം. നേരത്തെ സനൽജി സൂചിപ്പിച്ചതുപോലെ എല്ലാ ക്ലാസ്സിനൊക്കെ വരാൻ പറ്റുമോ, അത് പറ്റുമോ, ഇത് പറ്റുമോ, അങ്ങനെ ഇങ്ങനെ ഇന്ന് പല ചോദ്യങ്ങൾ ഈ മനസ്സെന്നുണ്ടല്ലോ, ഈ ദുന്ദുലിയെ പോലെയാണ്. മനസ്സ് പരമാവധി നമ്മളെ താഴേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എന്ത് വേണം? ധൃതിശക്തിയോടെ കൂടി പറഞ്ഞ പോലെ ഒരു ഉദാഹരണങ്ങളല്ലേ, ആ അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നിട്ട് പോലും ആ narayaneeyam പഠിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടല്ലോ അല്ലേ? അപ്പം അതേപോലെ എന്ത് തന്നെ പ്രതിസന്ധികൾ വന്നാലും ഞാൻ തരണം ചെയ്യും, ഇത് പഠിച്ചിരിക്കും എന്ന ഒരു ദൃഢമായ സങ്കല്പം ഉള്ളിൽ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധിക്കും. അതും ദശമസ്കന്ധമല്ലേ, സുന്ദരമാണ്. നമുക്ക് ഓരോ ദിവസവും ഓരോ സ്കന്ധത്തിൻ്റെ പ്രധാന വിഷയങ്ങൾ പറഞ്ഞു പോവാം. ഇതേപോലെ തന്നെ ഓരോ ദിവസവും ഓരോ സ്കന്ധം, അതിൻ്റെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കഥകൾ വരുന്നത്, അതിൻ്റെ തത്വം എന്താണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ജന്മാഷ്ടമി വരുന്നത് ഓഗസ്റ്റിലാണല്ലോ, ഓഗസ്റ്റ് 25 26 ആണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വരുന്ന വ്യാഴാഴ്ച നമുക്ക് ഭഗവാന്റെ അവതാരത്തിലൂടെ അവതാരം കഴിഞ്ഞിട്ട് ദശമസ്കന്ധം തുടങ്ങാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.